ഹലോ ഗൈസ്, രാവിലെ ആറ് ഇരുപത്തി എട്ട് ആയിട്ടുണ്ട്. പുറത്ത് നല്ല കുടയുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഞാൻ മാത്രമേ ഇല്ലൂ ഗൈസ്. ഒന്നും കാണുന്നില്ല പറഞ്ഞാൽ ഒന്നും കാണുന്നില്ല. വ്യൂ കാണിക്കണമെങ്കിൽ ഇതാ കോട കെട്ടിയിട്ടില്ലേ. അയ്യോ, അത് അപ്പുറത്തെ ബിൽഡിങ്ങിന് ശരിക്കും കാണുന്നില്ല. എല്ലാവരും ഉറങ്ങുന്നത്ര കേസ് ഞാൻ മാത്രമേ എണീറ്റിട്ടുള്ളൂ. ഇതൊക്കെ അടിപൊളി ക്ലൈമറ്റാണ് കേട്ടോ. ഫാമിലി ആയിട്ടുള്ള മനസ്സില്ലേ ചില്ലാക്കേണ്ട സ്ഥലമാണ്. ശ്വാസം മുട്ടും അറിയില്ല, നല്ല തണുപ്പുണ്ട്.
ശരിക്കൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടാ. പിന്നെ ഈ മഞ്ഞ് വീണിട്ടാന്ന് പറഞ്ഞ സ്റ്റെപ്പിന് നല്ല വെള്ളമുണ്ട്, വഴുതോന്നറിയില്ല.
ഇത് നമ്മുടെ ഫാമിലിയിലെ സ്റ്റേ കേട്ടോ. നിങ്ങളെന്താ കാര്യം? നല്ല സമാധാനം. ആ മഴ വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നല്ല ബ്ലാക്ക് കേട്ട് മഴ വരുന്ന ഒച്ച കേൾക്കുന്നു.
വെള്ളം വെള്ളം നോക്കില്ലേ?
എൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മ, നമ്മ രണ്ടാളും മാത്രം ചായ ആയിട്ട് കുടിക്കുന്നത്, ബാക്കി ആരും എണീച്ചിട്ടാ. അത് ഇതും കേക്ക് പഠിച്ച് പുറത്തു പോവാം നമുക്ക്. തൊപ്പിയെല്ലാം വേണ്ടേ? ഇവിടെ തന്നെ കിടക്കുന്ന ഇല്ല, ദേവത കളിക്കുന്നു പുറത്തുനിന്ന്. പോവാ.
അടി കൂടിയ രണ്ടാക്കും എൻ്റെ കയ്യിൽ നിന്ന് അടി കിട്ടും കേട്ടല്ല. ആ ഇതേ ഏട്ടനെ ചെയ്യണ്ട. ഇല്ലപ്പാ, അവന് ഇഷ്ടമായി ഉണ്ടാക്കുന്നു. ഉമ്മെല്ലാം തരുന്നതാ ഏട്ടന്, ഏട്ടന് ഉമ്മ തരുന്നു.
രാവിലെ നല്ല സുഖമുണ്ടായി, ഇപ്പൊ നല്ല മഴ വന്നിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം.
ചായ വെച്ച് ഗൈസ്. ഇതാ
ചായ കുടിക്കാൻ പോയിട്ടെ ഗൈസ്. ചായ കുടിക്കാൻ നമ്മള് മയങ്ങിട്ടല്ലേ. എന്റെ ടീമെല്ലാം മുകളിലാന്നില്ല ഗൈസ്. അടിപൊളി വൈബാണ് ഗൈസ്. നമുക്ക് പിന്നെ മുകളിലേക്ക് പോകണം. മുകളിൽ എൻ്റെ ഫാം.
കോട ഗൈസ്, കോട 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 ഗൈസ്, കോട ഗൈസ്, കോട ഗൈസ്. നല്ല മഴയായിട്ട് നമ്മ ഇതാ വണ്ടിയിനുള്ളിൽ. അയ്യോ എന്റെ ഫോൺ.
നല്ല കാറ്റും മഴയും ഗൈസ്. ചായ കുടിക്കാൻ പോയിട്ടില്ല ഗൈസ്.
കോടല്ല,
എവിടെ പോന്നെ? ചായ കുടിക്കാൻ പോന്നെ ഗൈസ്. ചായ കുടിക്കാൻ പോന്നെ ഗൈസ്. മുകളിൽ കളിച്ചിട്ട് വരാം ഗൈസ്. നല്ല കോടയുണ്ട് ഗൈസ്. നമ്മ വളത്തുള്ളാൻ പോന്ന്. ആദ്യം കുപ്പായിലെടുത്ത് ഉന്തിടുണ്ടാ, ഉന്തിടും ഉന്തിടും നമ്മേനെ. അത് കീഞ്ഞി ചെറുത് കീഞ്ഞി. നല്ല കോടയുണ്ട് കേട്ടോ ഗൈസ്. ഇതാ
അതാ പിടിച്ച് മുക്കാൻ കൊണ്ടുവന്നിട്ട് ഗൈസ്. അതാ
ആദ്യം എന്താ കീയത്തെ തണുക്ക് നയിച്ചാ. ഹലോ ഗൈസ്, വേണ്ടേ?
ഹലോ ഗൈസ്, അപ്പൊ നമ്മ ചെക്കൗട്ട്
ആവാൻ പോവേന്ന് എല്ലാം റെഡി ആവുന്നുണ്ട്. ചാർജ് ഇല്ല കേട്ടോ. വന്നപ്പക്ക് പോലായി പറ, വീട്ടിൽ പോലായി പറ. ആവാ ആവാ. എല്ലാരും പോലായി ഗൈസ്.
നമ്മ ഇപ്പം വരുമ്പോ ആടെ ഇറങ്ങിട്ട് ആട് നല്ല സമയം. ഏതാ അപ്പുറത്തൊരു വലിയ മരം കണ്ട കൊറേ. നിങ്ങൾ വെച്ചാ.
ഈ റൂട്ടിൽ അങ്ങനെ നല്ല ഹോട്ടലുകളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുപുഴ എത്തിയിട്ട് അങ്ങനെ കഴിക്കുകയാണ് ഹോട്ടലിൽ കയറിയിട്ട്. നമ്മൾ രാവിലെ ഫുഡ് കഴിച്ചിട്ട് വന്നതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ട് കേട്ടോ എല്ലാവർക്കും. അതുകൊണ്ടാണ് ഹോട്ടലിൽ ചവിട്ടിയത്.
കണ്ട് അങ്ങനെ കളയണേ. അപ്പൊ ഭയങ്കരയായ ഒരമ്മ കുട്ടിയെ പീഡിപ്പിക്കുന്നു. നമ്മ നെയ്ച്ചോറ് ചിക്കനും അല്ലേ മോനെ?
പെപ്പ നോൺ വെജ് കഴിക്കാത്തതുകൊണ്ട് തന്നെ എനിക്കത് നെയ്ച്ചോറ് വാങ്ങേണ്ട അവസ്ഥ വന്നു കേട്ടോ. എല്ലാവരും അത് അൽഫാമും ബിരിയാണിയെല്ലാം കഴിക്കുന്നപ്പുറത്തുനിന്ന്. ഫുഡെല്ലാം കഴിച്ചിട്ട് ഇറങ്ങുമ്പോൾ ഇനി എവിടെ നിർത്താനില്ല, നേരെ വീട്ടിലേക്കാണ് കേട്ടോ. നല്ല മഴയുണ്ട്. അപ്പോൾ ഇതാ വൈകുന്നേരമായിട്ടുണ്ട് കേട്ടോ. നമ്മ ഇതാ വീട്ടിലെത്താൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇനിയും വീഡിയോ വരും, എല്ലാവരും സപ്പോർട്ടാക്കുക ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ.